പങ്കില്ല, ഇടതുപക്ഷത്തിന് ഇതിലൊന്നും പങ്കില്ല എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. 90കളിൽ സോവിയറ്റ്, ഇപ്പൊ BJP അധികാരത്തിൽ വന്നു ഈ രാജ്യത്തിന്റെ ഏകാത്മകതയിലേക്ക് ഇന്ത്യൻ സമൂഹത്തെ ആകെ ബലം പ്രയോഗിച്ച് വിലയിപ്പിച്ചെടുക്കാനുള്ള അധികാര പ്രയോഗങ്ങൾ ആരംഭിച്ചിരിക്കുക. അതാണ് ഭരണഘടന പുതിയ നിയമ ഭേദഗതികളായിട്ട് ഓരോന്നായിട്ട് വരുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ മാന്യന്മാരായ കോൺഗ്രസ്സുകാർ, അവർക്ക് BJPയോട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ മാന്യന്മാരായ സുഹൃത്തുക്കളായ കോൺഗ്രസ്സുകാർ പറയുന്നത് BJP ഇങ്ങനെ വളർന്നു വന്നത് എന്താണ്, നമ്മുടെ ജനതാ പാർട്ടി ഭരണമുണ്ടല്ലോ ആ കാലത്താണ് എന്നാണ് പറയുന്നത്. BJPയെയും കോൺഗ്രസിനെയും പ്രതിരോധിച്ചുകൊണ്ട് സാമൂഹ്യ നീതിയുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു മുൻ കോൺഗ്രസ്സുകാരനായ VP സിംഗിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര സന്ദർഭം നമ്മൾ മറന്നുപോയി. മണ്ഡൽ വന്നപ്പോഴാണ് മസ്ജിദ് വന്നത്, മന്ദിർ വന്നത്. മണ്ഡലിനെ മറികടക്കാനാണ് അദ്വാനി രഥയാത്രകൾ ആരംഭിച്ചത്. മണ്ഡലാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ മസ്ജിദ് പ്രശ്നത്തെ തീവ്രമായി കത്തിച്ചു നിർത്താൻ ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണിക് ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും നിർബന്ധിതരാക്കിയത്. അവർ BJPക്കാർ മാത്രമല്ല, അവർ കോൺഗ്രസുകാർ കൂടിയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നരസിംഹറാവുവിന്റെ മൗനസമ്മതമില്ലെങ്കിൽ 464 വർഷക്കാലം അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ച, ഫൈസാബാദിലെ അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ച ആ മസ്ജിദിന്റെ 3 കുംഭഗോപുരങ്ങൾ തകർന്നു പോകുമായിരുന്നോ? ചരിത്രത്തോടും ലോക മനസാക്ഷിയോടും ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ അപരാധമല്ലേ ബാബ്രി മസ്ജിദിന്റെ തകർക്കൽ, ഡിസ്ട്രക്ഷൻ? അതിന് ഉത്തരവാദിയാരാ? തകർക്കാൻ പോയ കർഷകർ മാത്രമല്ലല്ലോ. ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമെന്ന നിലക്ക് നിയമത്തിന്റെ സംവിധാനങ്ങൾ സായുധ സേനകൾ ഉപയോഗിച്ച് അതിനെ തടയേണ്ടിയിരുന്ന നരസിംഹറാവു നമ്മുടെ ഹംസയ്ക്ക് പറഞ്ഞതുപോലെ 11 ഭാഷയിൽ പാണ്ഡിത്യമുണ്ടായിട്ടും ആംഗ്യ ഭാഷയിൽ പോലും അത് പൊളിക്കരുതേ എന്ന് പറയാൻ തയ്യാറാകാതിരുന്ന ഹിന്ദുത്വത്തിന്റെ പരിപാലകനായിരുന്നു മിസ്റ്റർ നരസിംഹ റാവു. 91-ൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുണ്ടാക്കിയ വളരെ പ്രക്ഷുബ്ധമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലല്ലേ BJP VP Singh ഗവൺമെന്റിനെതിരായിട്ട് പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്? ആ അവിശ്വാസ പ്രമേയത്തെ 162-നെതിരായിട്ട് 324 വോട്ടിനാണത് പാസ്സാവുന്നത്. ആരാ അതിനെ പിന്തുണച്ചത്? BJP കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ നമ്മുടെ പാർലമെന്ററി നടപടിക്രമങ്ങളുടെ ചരിത്രത്തിൽ ആരാണ് പിന്തുണച്ചത്? കോൺഗ്രസ്സുകാരാണ്. രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസ്. കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് VP Singh സർക്കാരിനെ അട്ടിമറിച്ചത്. അങ്ങനെ അട്ടിമറിച്ചുകൊണ്ടാണ് നരസിംഹറാവു അധികാരത്തിലേക്ക് വരുന്നത്. ആ നരസിംഹറാവുവിന്റെ ഗവൺമെന്റാണ് ഈ രാജ്യത്തിന്റെ നെഹ്റുവിയൻ വികസന പാതയെ തകർത്തത്.
എന്നിട്ട് കമാൻഡ് സോഷ്യലിസത്തിന് പകരം കമ്പോളത്തെ നിർണായകമായി കാണുന്ന ലിബറലൈസേഷൻ നയങ്ങൾ LPG അടിച്ചേൽപ്പിച്ചത്. ആ LPGയുടെ ലിബറലൈസേഷൻ പോളിസിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എല്ലാ അർത്ഥത്തിലും വളരാൻ സൗകര്യം ചെയ്തു കൊടുത്തത്. ബാബരി മസ്ജിദ് തകർന്ന സ്ഥലത്ത് പിന്നീട് അവർ അമേരിക്കൻ സെനറ്റിൽ ഒരു പ്രതിനിധി സംഘം വന്നു ഇതൊന്ന് കാണാൻ. അവരാണല്ലോ ഇത് പൊളിച്ച് നീക്കാനുള്ള ആ എല്ലാ സൗകര്യവും RSS ചെയ്തു കൊടുത്തത്. Carnegie Endowment for International Peace എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീലുരുക്ക് കുത്തകയുമായി ബന്ധപ്പെട്ട ഒരു ഫൗണ്ടേഷനാണ്. ലെനിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണും, സാമ്രാജ്യത്വ മുതലാളിത്തത്തിന്റെ പരമോന്നത ഘട്ടം എന്ന പുസ്തകം വായിക്കുമ്പോൾ ലോകത്തെ ആകെ കീഴടക്കിയിരിക്കുന്ന ഈ ഗ്ലോബൽ ആഗോള ചിലന്തികളെ കുറിച്ച് ലെനിൻ പറയുന്നു. ആ ആഗോള ചിലന്തികൾ ഒന്ന് സ്റ്റാൻഡേർഡ് ഓയിൽ റോക്ക്ഫെല്ലറാണ്, രണ്ടാമത്തെ ആളാണ് ആര്? ഈ കാർണഗി. ആ കാർണഗിയുടെ ഒരു ഫൗണ്ടേഷനാണ് Carnegie Endowment for International Peace. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീലുരുക്ക് കുത്തുകയാണ്. അന്നും ഇന്നും, ലെനിന്റെ കാലത്തും ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീലുരുക്ക് മുതലാളിയാണ്, അക്രമകാരിയായ സ്റ്റീൽ മുതലാളിയാണ് ഈ കാർണഗി. ആ കാർണഗി എൻഡോവ്മെന്റ് ഫോർ ഇന്റർനാഷണൽ പീസിന്റെ സമ്പൂർണ്ണമായ പിന്തുണയോടും ആസൂത്രണത്തിനും കൂടിയാണ് 91-ൽ VP സിംഗിനെ അട്ടിമറിക്കുന്ന അതേ കാലഘട്ടത്തിൽ ഈ ബാബറി മസ്ജിദ് നിലനിൽക്കുന്ന.